ഇന്നലെ ഓഗസ്റ്റ് പതിനഞ്ച് രാത്രിയോടുകൂടി കേരള സഭയെയും അതോടൊപ്പം തന്നെ തലശ്ശേരി അതിരൂപതയും വളരെ ദുഃഖത്തിലാഴ്ത്തിയ ആ വാർത്ത, ഷിൻസച്ചൻ്റെ ആകസ്മികമായ വിയോഗ വാർത്ത നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്, വേദനിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഷിൻസച്ചൻ്റെ ഇടവകയിൽ, സംഭവം നടന്ന ഇടവകയിൽ നിന്ന് കോർഡിനേറ്ററായ ജോസേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇന്നലെ രാവിലെ ഓഗസ്റ്റ് പതിനഞ്ചിന് നിങ്ങൾ പതാക ഉയർത്തി, വൈകുന്നേരം പതാക അഴിക്കുന്ന സമയത്താണ് വളരെ ദാരുണമായ സങ്കടകരമായ ഒരു സംഭവം നടക്കുന്നത്. എന്തായിരുന്നു ഇന്നലെ രാത്രി, എന്തായിരുന്നു അവിടെ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് എത്തിച്ചത്?
ആ, ഇവിടെ ഇന്നലെ രാവിലെ നമുക്ക് പിന്നെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു. അതിനുശേഷം പതാക ഉയർത്തലുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരം നമ്മുടെ വികാരിയച്ഛന് രണ്ട് ഇടവകയാണുള്ളത്. ദേലമ്പാടി എന്ന് പറയുന്ന ഒരു ഇടവകയും കൂടെ അച്ഛന്റെ അധികാരപരിധിയിലുണ്ട്. അപ്പൊ വൈകുന്നേരം നാലു മണിക്കായിരുന്നു നമ്മുടെ വിശുദ്ധ കുർബാന. അപ്പൊ ആ വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഈ മുള്ളേരിയ പള്ളിയിലെത്തിയപ്പോൾ വൈകുന്നേരം ആറു മണിയാവുകയും ഫ്ലാഗ് അഴിക്കേണ്ട സമയമായപ്പോൾ അച്ഛന്റെ കൂടെ ഒരു ഡീക്കൻ ബ്രദറും കൂടെ ഉണ്ടായിരുന്നു. ആ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഫ്ലാഗ് അഴിച്ചതാണ്. അപ്പൊ ഫ്ലാഗ് അഴിച്ച സമയത്ത് ഈ ഫ്ലാഗ് പോസ്റ്റിന്റെ മുകളിൽ ഈ ഫ്ലാഗ് കുരുങ്ങി. കുരുങ്ങി കഴിഞ്ഞപ്പോൾ അവരത് അഴിക്കാനുള്ള ശ്രമത്തില് ഈ ഫ്ലാഗ് പോസ്റ്റ് ആട്ടുകയും ആട്ടി ആട്ടിയതിന്റെ ഫലമായിട്ട് ഈ ഫ്ലാഗ് കുരുങ്ങിയ ഫ്ലാഗ് താഴെ എത്തുകയും ചെയ്തു. പക്ഷെ ആട്ടിയതിന്റെ ഫലമായിട്ട് ആ ഫ്ലാഗ് പോസ്റ്റിന്റെ ബലക്ഷയം സംഭവിച്ചു. എന്ന് പറഞ്ഞാൽ അത് മണ്ണിൽ നിന്ന് ഇളകി ഇളകി കഴിഞ്ഞപ്പോൾ അവരെന്നാ പിന്നെ അത് ഊരാം എന്ന് വിചാരിച്ച് രണ്ടുപേരും കൂടെ അത് വലിച്ചു വരികയും ആ സമയത്ത് ഊരിയ സമയത്ത് ബാലൻസ് തെറ്റി തൊട്ട് മുകളിൽ കൂടെ പോവുകയായിരുന്ന എച്ച് ടി ലൈനിൽ ടച്ച് ചെയ്യുകയാണ് ഉണ്ടായത്. ഇതാണ് ഇന്നലെ സംഭവിച്ചത്.
ഈ അച്ഛനും ബ്രദറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഇടവക നിങ്ങളാരും ഉണ്ടായിരുന്നില്ലേ?
ആ സമയം ആ ഇല്ലില്ല, ആ സമയത്ത് അച്ഛനും ബ്രദറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് താൽക്കാലിക പോസ്റ്റായിരുന്നോ?
അല്ല, ഫ്ലാഗ് പോസ്റ്റ് അവിടെ കുഴിച്ചിട്ടിട്ട് എട്ട് പത്ത് വർഷമായതാ. ഇതുവരെ അത് ഊരേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. ആ, പക്ഷെ അത് കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അത് മണ്ണിൽ തന്നെയാണ്. ഈ മഴയൊക്കെ ഇത്രയും പെയ്തത് കൊണ്ടായിരിക്കാം, അടിയിലേശം കുതുന്നത് കൊണ്ടായിരിക്കാം ഇവർ ആട്ടിയപ്പോൾ അത് അടിയിൽ ബലക്ഷയം സംഭവിച്ചത്. ഇരുമ്പിന്റെ പോസ്റ്റാണ്, ആ മണ്ണിന്റെ ഉറപ്പില്ലാത്തതുകൊണ്ട് ബലക്ഷയം സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചതാണ്.
രാവിലെ ജോസ് ചേട്ടൻ ഉണ്ടായിരുന്നു അല്ലേ കൊടിയുയർത്തുമ്പോൾ? ആ ഒരു ഫോട്ടോയിൽ നിങ്ങൾ ഒരുമിച്ചാണ് കൊടിയുയർത്തിയത്.
അതെ അതെ ആ ആ അതെ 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 ആ
ഇത് കൂടെ ഉണ്ടായിരുന്ന ഡീക്കന് എന്തെങ്കിലും സംഭവിച്ചായിരുന്നോ, അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് പറയാൻ?
ആ, ഇത് നമുക്ക് സി സി ടി വിയിൽ കണ്ട ഇത് പ്രകാരം ഇത് പിന്നെ രണ്ടുപേരും തെറിച്ചു വീണു. ഡീക്കിന് തൊട്ടടുത്ത് തന്നെയാണ് വീണത്. പക്ഷെ അച്ഛനൊരു ഷിൻസച്ചനൊരു എട്ട് അടിയോളം അകലെയാണ് തെറിച്ചു വീണത്. അപ്പം ആ വീഴ്ചയിലും അച്ഛനൊരു പക്ഷേ ക്ഷതം സംഭവിച്ചിരിക്കാം. ആ വീഴ്ചയും ഷോക്കും രണ്ട് ക്ഷതവും കൂടെ ഉണ്ട്. ഡീക്കിന് വീഴ്ചയിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ സംഭവിച്ചില്ല.
ഡീക്കൻ കൂടി ഉൾപ്പെട്ടിട്ടാണ് ചേർന്നിട്ടാണ് അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ഈ സംഭവം നടന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചു. തൊട്ടടുത്തൊരു പെട്രോൾ പമ്പുണ്ട്. അവിടുത്തെ ജീവനക്കാരും റോഡിൽ കൂടെ വന്ന യാത്രക്കാരുമൊക്കെ പെട്ടെന്ന് സഹായിച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആ ഹോസ്പിറ്റലിൽ എത്തിച്ച സമയത്ത് ഡീക്കന് ചില ക്ഷീണങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ആ ക്ഷീണം വർദ്ധിക്കുകയും വിദഗ്ധ നിർദ്ദേശപ്രകാരം മാംഗ്ലൂര് നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷനിലാണ്, I C യുവിലാണുള്ളത്. പക്ഷെ അത് വലിയ ഗൗരവതരമായ പ്രശ്നമല്ല എന്നാണ് ഹോസ്പിറ്റലിൽ അറിയിച്ചിരിക്കുന്നത്. നിരീക്ഷണത്തിന് വേണ്ടി I C യുവിലാണ് ഡീക്കൻ ബ്രദർ ഉള്ളത്.
ഇപ്പോൾ സംഭവം നടന്ന സ്ഥലത്താണോ ജോസേട്ടൻ നിൽക്കുന്നത്?
ആ അതെ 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 ആ
ഈ അച്ഛനെ ആ സമയത്ത് ഇടവകയിൽ ആരും ഉണ്ടായിരുന്നില്ല അല്ലേ കൊണ്ടുപോകാൻ? അല്ലെങ്കിൽ ആ സമയത്ത് അച്ഛൻ
ആ സമയത്ത് ഇടവക ഇല്ല, ആരുമില്ലായിരുന്നു, ആരുമില്ലായിരുന്നു.
ഓക്കെ, ആ സമയത്ത് തന്നെ ബോധം മരിച്ചിരുന്നോ? അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാണോ
ആ ആ യെസ് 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 ആ സം അല്ലല്ല, ആ സമയത്ത് തന്നെ മരിച്ചിരുന്നു. ആ സമയത്ത് തന്നെ മരിച്ചിരുന്നു.
മരിച്ചിരുന്നല്ലേ?
ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എന്നെ വിവരം അറിയിച്ചനുസരിച്ച് ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് പൾസില്ല, ശ്വാസമില്ല, ഒന്നുമില്ല, അപ്പം മരിച്ചു തന്നെയാണ് കൊണ്ടുവന്ന് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഡോക്ടർമാർ എത്തിയിരിക്കുന്നത്.
എത്ര വർഷമായി അച്ഛനിപ്പോൾ അവിടെ വികാരി അച്ഛനായിട്ട് നിങ്ങൾക്ക്
അച്ഛനിപ്പോ ഇവിടെ വികാരിയായിട്ട് ഒരു വർഷവും മൂന്ന് മാസമാണ് ആയിരിക്കുന്നത്.
ആയിരിക്കുന്നല്ലേ? ഇടവ ജനങ്ങളെ സംബന്ധിച്ചോളം ഏറെ വേദന നിറഞ്ഞ ഒരു സംഭവമാണ്. കേരള സഭയും കേരളം മുഴുവനും ഈ കേട്ടവരെല്ലാം വളരെയധികം സങ്കടത്തോടെയാണ് ഈ ഒരു നിമിഷം കടന്നു പോകുന്നതും. ഇടവ ജനങ്ങളുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഇവിടെ അംഗസംഖ്യ കുറവാണ്. പക്ഷെ അച്ഛൻ അതൊന്നും വകവെക്കാതെ സമൂഹത്തിലേക്ക് ഇറങ്ങി എല്ലാവരെയും, സംസാരിക്കുന്ന എല്ലാവരെയും സുഹൃത്തുക്കളാക്കിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് അച്ഛൻ്റെ. അതുകൊണ്ട് നാട്ടുകാർക്ക് മൊത്തം വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. ജാതി മത ഭേദമന്യേ ടൗണിലൊക്കെ നടക്കുന്ന ഏത് പരിപാടിയിലും അച്ഛനെ ചീഫ് ഗസ്റ്റായിട്ട് അവർ ക്ഷണിച്ചിരുന്നു. കാരണം അത്രത്തോളം ജനങ്ങളുമായിട്ട് ഇടപഴകി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഈ ഒരു നാടിനെ പറ്റി, ഈ ഇടവകയെ പറ്റി ഒത്തിരി വലിയ സ്വപ്നങ്ങളൊക്കെ ഉള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പഠിക്കുന്നുമുണ്ട് അതിനിടയ്ക്ക്. ഇപ്പൊ M S W second year ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർണാടകത്തിലെ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഫിലോമിന സെന്റ് ഫിലോമിന കോളേജിലെ M S W second year വിദ്യാർത്ഥിയുമാണ് അച്ഛൻ.
ഓക്കെ, എന്തായാലും ചേട്ടാ വളരെ നന്ദി. അച്ഛൻ്റെ മൃതശരീരം പള്ളിയിലേക്ക് കൊണ്ടുവരുന്നില്ലെന്ന് തോന്നുന്നു, ഇടവ പള്ളിയിലേക്ക് അല്ലേ?
അതെ, അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ഛന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഇരിട്ടിക്കടുത്ത എടൂരാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് വീണ്ടും കൊണ്ടുപോകുക എന്നുള്ളത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ഇപ്പം അങ്ങോട്ട് കരുവഞ്ചാല് സെന്റ് ജോസഫ് ഹോസ്പിറ്റലിന്റെ മോർച്ചറിയിലാണ് ഇപ്പം മൃതദേഹമുള്ളത്. നാളെ രാവിലെ പത്ത് മണിക്കാണ് മൃതസംസ്കാരം എടൂര് സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ.
ഓക്കെ, വളരെയധികം നന്ദി ചേട്ടാ, ഞങ്ങളോടൊപ്പം ഇപ്പോൾ ചേർന്നതിനും വിവരങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചതിനും.